Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണക്ക് സംഖ്യ ഏതൊക്കെ പഠിച്ചു? നമുക്കൊന്ന് വായിച്ചു നോക്കാം. കാണുന്നുണ്ടോ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18. ഇതുവരെയല്ലേ നമ്മൾ പഠിച്ചത്. ഇന്ന് പഠിക്കാൻ പോകുന്നത് 19. ഏതാ കണക്ക് സംഖ്യ പഠിക്കുന്നേ? 19. നമുക്ക് എങ്ങനെയാന്ന് എഴുതാൻ നോക്കാം. ആദ്യം കുറെ കുത്തുകൾ ഇട്ടിട്ട് അതിന് മുകളിലൂടെ എഴുതിയിട്ട് മനസ്സിലാക്കാം. കാണുന്നുണ്ടോ? കുറെ കുത്തുകളിട്ട് അതിന്റെ മുകളിൽ എഴുതിയിട്ട് മനസ്സിലാക്കുക. ഏതാ പഠിക്കുന്നെന്ന്? 19. കണ്ടോ? നമുക്ക് എഴുതി നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ. ഏതാ? ഒന്നല്ലേ? ആ, 1. പിന്നീട് ഏതാ നോക്കിയിട്ട് എഴുതുന്നേ? 9. 1 9 അല്ലേ 19 നമ്മൾ പഠിച്ചില്ലേ? രണ്ടു കൂടി എങ്ങനെ അയക്കാ? 19. ഒന്നുകൂടി ശ്രദ്ധിച്ചേ. ഒന്നും ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ കറക്കി അതിനോട് ചേർന്ന് വീണ്ടും 9. 1 9 19. ഒന്നുകൂടി നോക്കിയേ. ഒന്നും പിന്നീട് ഏതാ? ആ, 9, 19. ഇനി കുത്തില്ലാതെ നമുക്കൊന്ന് എഴുതി നോക്കാം. ശ്രദ്ധിച്ചു നോക്കിയേ ബോർഡിലോട്ട്. 1 9 19. 1 അതിന്റെ തൊട്ടടുത്ത് 9 എഴുതാം. എന്താ വായിക്കുക? 19. മനസ്സിലാവുന്നുണ്ടോ? 10 വരെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് എഴുതാൻ എളുപ്പമല്ലേ? ഓക്കെ. 1 9 19. 1 അതിന്റെ അടുത്ത് തൊട്ടടുത്ത് 9 എഴുതാം. എന്താ വായിക്കുക? രണ്ടും കൂടി 19. ഒന്ന് പറഞ്ഞുകൊണ്ട് എഴുതി നോക്കിയേ. 19. ഇന്നെന്താ പഠിച്ച കണക്ക് സംഖ്യ? 19. 18-ന് ശേഷമുള്ള കണക്ക് സംഖ്യ ഏതാ? 19. 19 എങ്ങനെ എഴുതാ? 1 അതിന്റെ തൊട്ടടുത്ത് 9. ബുക്ക് എടുത്ത് പറഞ്ഞുകൊണ്ട് എഴുതുക. 19. 1, 9, 19. ക്ലിയർ അല്ലേ? എന്താ ഇത് പഠിച്ചത്? ആ 19. ഏതാ കണക്ക് സംഖ്യ?
ബോർഡിൽ നോക്കിയാട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19. 1, 9, 19. അടുത്ത നോക്കിയാട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19. 1, 9, 19. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ക്ലാസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.